അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരിക്കൽ കൂടി ഇഫ്ഷാ സുന്നയിലേക്ക് സ്വാഗതം. മെൻസ്ട്രൽ കപ്പും കോപ്പർ ടീയും ഉപയോഗിക്കുന്നതിൻ്റെ ഇസ്ലാമിക വിധിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതിനു മുമ്പ് ചില ആമുഖങ്ങൾ പറയുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ സാധാരണ ഇത് ഉപയോഗിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയല്ല, മറിച്ച് ഉപയോഗിച്ചു തുടങ്ങിയിട്ടില്ലാത്ത പെൺകുട്ടികളും ഇതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത പുരുഷന്മാരും ഈ വീഡിയോ കാണാനിടയുണ്ട്. അവർക്ക് വേണ്ടി എന്താണ് menstrual cup എന്ന് ആദ്യം പറയാം. ആർത്തവകാലം എളുപ്പമാക്കാനുള്ള വിദ്യകളിലൊന്നാണ് ഈ കപ്പ്. സാധാരണ ഈ കാലത്ത് സ്ത്രീകൾ ഉപയോഗിക്കുന്ന പാഡുകൾ ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി സൗകര്യപ്രദമായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒന്നാണ് ഈ menstrual cup. മാത്രമല്ല സുരക്ഷിതവുമാണ്. മാസമുറ സമയത്ത് ഗർഭാശയ മുഖം അഥവാ സെർവിക്സിന് തൊട്ട് താഴെയാണ് ഇത് വെക്കുക. ഇത് ആർത്തവരക്തം പുറത്തേക്ക് വരാതെ ഉള്ളിൽ വെച്ച് തന്നെ ശേഖരിക്കും. അതിനാൽ തന്നെ ഈ സമയത്തെ ഈർപ്പം, രക്തത്തിൻ്റെ നനവ് കൊണ്ടുണ്ടാകുന്ന അസ്വസ്ഥത എന്നിവ ഉണ്ടാവുകയില്ല. മറ്റുള്ളവ രക്തം വലിച്ചെടുക്കുമ്പോൾ ഇത് രക്തം ശേഖരിക്കുന്നു എന്നതാണ് പ്രത്യേകത. കഴുകി വൃത്തിയാക്കി ഉപയോഗിക്കുവാൻ പറ്റുന്ന തരത്തിലുള്ളതായതിനാൽ സാനിറ്ററി നാപ്കിൻ പോലുള്ളതിന് വരുന്ന ചിലവും ഉണ്ടാവുകയില്ല. ഒരു കപ്പ് വാങ്ങിയാൽ പത്ത് വർഷം വരെ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് ധരിച്ച് പുറത്തേക്കെടുക്കുമ്പോൾ കോപ്പർട്ടിക്ക് സ്ഥാനഭ്രംശമുണ്ടാകുമോ എന്നതുപോലെയുള്ള സംശയങ്ങളുണ്ട് പലർക്കും. കോപ്പർ ടി ധരിച്ചവർക്കും ഉപയോഗിക്കാവുന്നതാണ് menstrual cup. ഇത് പുറത്തേക്കെടുക്കുമ്പോൾ പതുക്കെ ഒന്ന് പ്രസ് ചെയ്ത് എടുക്കണം എന്ന് മാത്രം. അതായത് സാധാരണ ഇത് പുറത്തേക്കെടുക്കാനുള്ള ശരിയായ രീതിയിൽ ഇതെടുക്കണം. പതിനാറ് വയസ്സ് മുതൽ ഉള്ളവർക്ക് ഇത് ഉപയോഗിക്കാം. ഇതുപോലെ menstrual cup ഉപയോഗിച്ചാൽ മൂത്രവിസർജനത്തിന് ബുദ്ധിമുട്ടാകുമോ എന്ന ആശങ്കയുമുണ്ട് ചിലർക്ക്. മൂത്രവിസർജനവും ഇത് വെക്കുന്ന പൊസിഷനും രണ്ടും രണ്ട് ദിക്കിലാണ്. അതിനാൽ തന്നെ ഇത്തരം ആശങ്കകൾക്ക് അടിസ്ഥാനമില്ല. ഇതുപോലെ തന്നെ വജൈനൽ ഏരിയ വലുതാകുമോ എന്ന സംശയം പലർക്കുമുണ്ട്. ഇതിലും വാസ്തവമില്ല. വജൈന എന്നത് സ്വാഭാവികമായി ചുരുങ്ങാനും വികസിക്കാനും കഴിവുള്ളതാണ്. അതിനാൽ ഇത്തരം പ്രശ്നങ്ങൾ വരുമെന്ന ഭയവും വേണ്ട. വിവാഹം കഴിക്കാത്ത പെൺകുട്ടികൾ ഇതുപയോഗിക്കുമ്പോൾ കന്യകചർമ്മം പൊട്ടിപ്പോകുമോ പോലുള്ള പ്രശ്നങ്ങൾ പലർക്കുമുണ്ട്. ഇതിൽ യാതൊരു വാസ്തവവുമില്ല. കന്യകചർമ്മം എന്നുള്ളത് നേർത്ത ഒരു പാടയാണ്. ഇത് മുറിഞ്ഞു പോകാൻ സ്പോർട്സ്, ഡാൻസ് പോലുള്ള ശാരീരിക അധ്വാനങ്ങൾ തന്നെ മതിയാകും. menstrual cup ധരിക്കുന്നത് കന്യചർമ്മത്തെ മുറിവേൽപ്പിക്കുന്നു എന്ന തരത്തിൽ യാതൊരു റിപ്പോർട്ടുകളും ഉണ്ടായിട്ടില്ല എന്നാണ് വിശ്വാസയോഗ്യരായ ഡോക്ടർമാരൊക്കെ പറയുന്നത്. മുന്നേ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇത്തരം ഡോക്ടർമാരിൽ നിന്ന് കേട്ടറിഞ്ഞ അറിവുകളാണ്. നിങ്ങൾക്കും സെർച്ച് ചെയ്ത് നോക്കിയാൽ ഇതൊക്കെ കാണാനും പഠിക്കാനുമൊക്കെ കഴിയുന്നതാണ്. നാപ്കിനുകൾ ടാംപൂണുകൾ എന്നിവ കൂടുതൽ നേരം ഉപയോഗിക്കുമ്പോൾ സംഭവിക്കുന്ന അപകടകരമായ ബാക്ടീരിയ രോഗമാണ് ടോക്സിക് ഷോക്ക് സിൻഡ്രോം. എന്നാൽ ഈ കപ്പുകൾ പൂർണ്ണമായും സുരക്ഷിതമായ സിലിക്കൺ ഉപയോഗിച്ച് നിർമ്മിച്ചതിനാൽ ടോക്സിക് ഷോക്ക് സിൻഡ്രോം സാധ്യതയില്ല. ഇത്തരം ഗുണങ്ങളൊക്കെ ഉണ്ടായത് കൊണ്ടായിരിക്കണം ഇപ്പോൾ സ്ത്രീകൾ വ്യാപകമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഇനി ഇതിൻ്റെ ഇസ്ലാമികമായ മസലയിലേക്ക് നമുക്ക് കടക്കാം. ആദ്യകാലത്ത് സ്ത്രീകൾ ആർത്തവരക്തം തടയാൻ തുണികൾ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. പിന്നീടാണ് പാഡുകൾ വന്നത്. ഇതുകൊണ്ടൊക്കെ ലക്ഷ്യമാക്കുന്നത് എന്താണോ അത് തന്നെയാണ് menstrual cup കൊണ്ടും ചെയ്യുന്നത്. മാത്രമല്ല, ഈ കപ്പ് കൂടുതൽ വൃത്തി നൽകുകയും ചെയ്യുന്നു. അതിനാൽ ഇസ്ലാമികമായി ഇതിൽ യാതൊരു തെറ്റുമില്ല. പക്ഷേ നോമ്പുകാരിയായ ഒരു സ്ത്രീ ഇത് ഉള്ളിലേക്ക് കടത്തുകയോ പുറത്തേക്കെടുക്കുകയോ ചെയ്താൽ നോമ്പ് മുറിയും. ആർത്തവകാരികൾ നോമ്പ് അനുഷ്ഠിക്കാൻ പാടില്ലാത്തവരാണ് എങ്കിലും ആർത്തവമല്ലാത്ത മറ്റു രോഗരക്തങ്ങളുള്ള സ്ത്രീകൾ നോമ്പ് എടുക്കണമല്ലോ. ഈ സമയത്ത് പകൽ സമയങ്ങളിൽ ഇത് ഉള്ളിലേക്ക് കയറ്റുകയോ പുറത്തേക്ക് എടുക്കുകയോ ചെയ്താൽ നോമ്പ് മുറിയുന്നതാണ്. ഇതിൽ നിന്ന് വ്യത്യസ്തമാണ് കോപ്പർ ടിയുടെ വിധി. എന്താണ് കോപ്പർ ടി എന്ന് ആദ്യം പറയാം. ഒരു ഗർഭനിരോധന ഉപാധിയാണ് കോപ്പർ ടി. മിക്കവാറും ഹോർമോൺ അടങ്ങിയവയാണ്. ഇതിൽ പിൽസ്, കുത്തിവയ്പ്, ഉള്ളിലേക്ക് നിക്ഷേപിക്കാവുന്ന കോപ്പർ ടി പോലത്തതും അടങ്ങുന്നു. കോപ്പർ ടി പൊതുവെ രണ്ട് പ്രസവങ്ങൾക്കിടയിലെ ഇടവേളയിൽ സ്ത്രീകൾ ഉപയോഗിക്കാറുണ്ട്. സാധാരണഗതിയിൽ പ്രസവം കഴിഞ്ഞവർ മാത്രം ഉപയോഗിക്കുന്ന ഒന്നാണിത്. ടി ആകൃതിയിലെ ചെമ്പിൻ്റെ ചെറിയൊരു ഉപകരണമാണ് കോപ്പർ ടി. ഇതിൽ അടങ്ങിയിട്ടുള്ള ഹോർമോണുകളാണ് ഗർഭ നിരോധന ഉപാധികളായി പ്രവർത്തിക്കുന്നത്. വജൈനയിലൂടെ ഫെല്ലോപ്പിയർ ട്യൂബിൽ കടത്തി വയ്ക്കുന്ന ഈ ഉപകരണം ബീജത്തെ തടഞ്ഞും നശിപ്പിച്ചുമാണ് ഗർഭനിരോധനം നടപ്പാക്കുന്നത്. ഏതൊരു ഗർഭനിരോധന ഉപാധിയും പോലെ ഇതും താൽക്കാലിക ഉപാധി തന്നെയാണ്. അതായത് നിശ്ചിത കാലമേ ഇത് ഉപയോഗിക്കാവൂ. അഞ്ച് മുതൽ പത്ത് വർഷം വരെ ഉപയോഗിക്കാവുന്ന കോപ്പർ ടികളുണ്ട്. കോപ്പർ ടി ലൈംഗിക ബന്ധത്തിന് തടസ്സമില്ലെന്നും ഏത് രീതിയിൽ ബന്ധപ്പെടുമ്പോഴും അതിൻ്റെ സ്ഥാനചലനം ഉണ്ടാകുന്നില്ലെന്നും നടുവേദന പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല എന്നുമാണ് ഡോക്ടർമാർ പറയുന്നത്. എന്നാൽ ചിലരിൽ വയറുവേദനയും ആർത്തവ സമയത്ത് കൂടുതൽ രക്തസ്രാവവും ഉണ്ടാകാറുണ്ട്. എന്തായാലും ഇതൊരു ഗർഭനിരോധന മാർഗമാണെന്നത് മനസ്സിലായല്ലോ. താൽക്കാലികമായ എല്ലാ ഗർഭനിരോധന മാർഗങ്ങളെപ്പോലെ തന്നെയാണ് ഇതും. പ്രസവം നിർത്തുക, ഗർഭപാത്രം എടുത്തു കളയുക തുടങ്ങിയ സ്ഥിരമായ ഗർഭനിരോധന മാർഗങ്ങൾ ഹറാമാണ്. എന്നാൽ ഇനിയൊരു പ്രസവം നടന്നാൽ പ്രസ്തുത സ്ത്രീ അപകടത്തിൽപ്പെടുമെന്നോ മരിക്കുമെന്നോ വിശ്വാസയോഗ്യരായ ഡോക്ടർമാർ വിധി പറഞ്ഞാൽ പിന്നെ നിർവാഹമില്ലാത്തതിനാൽ ഹറാമ് ഒഴിവാകുന്നതാണ്. കാരണങ്ങൾക്ക് വേണ്ടി താൽക്കാലിക ഗർഭനിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കുന്നത് ഷാഫി മദ്ഹബിൽ അനുവദിക്കപ്പെട്ടതാണ്.
കാരണം കൂടാതെയാകുമ്പോൾ താൽക്കാലിക ഗർഭനിരോധന മാർഗങ്ങൾ തന്നെ കറാഹത്താണ്. പരിപൂർണമായ രണ്ടു വർഷം കുട്ടിക്ക് മുലയൂട്ടണമെന്ന് സൂറത്തുൽ അഹ്ഖാഫിൻ്റെ പ്രഖ്യാപനം ഇവിടെ പ്രസക്തമാണ്. അതുപോലുള്ള കാരണങ്ങൾക്ക് വേണ്ടിയാണ് എങ്കിൽ താൽക്കാലിക ഗർഭനിരോധന മാർഗങ്ങളും കറാഹത്ത് ഇല്ലാതെ അനുവദനീയമാകും. പക്ഷേ ദേഹത്തിന് ഉപദ്രവമുണ്ടാക്കുന്ന മാർഗങ്ങൾ ഒഴിവാക്കൽ അനിവാര്യമാണ് എന്ന് മാത്രം. അഥവാ ഇതുപയോഗിക്കുന്ന ഓരോരുത്തർക്കും വ്യത്യസ്ത അനുഭവങ്ങളാണ് ഉണ്ടാവാറുള്ളത്. ദേഹത്തിന് ഉപദ്രവമുണ്ടാക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കലാണ് വേണ്ടത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ menstrual cup ഉപയോഗിക്കുന്നത് സാധാരണ സ്ത്രീകൾ അവരുടെ ആർത്തവ രക്തത്തെ ശേഖരിച്ച് പുറത്ത് കളയാനാണ്. അതായത് സാധാരണ ഒരു സ്ത്രീ ഈ മറ്റുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്നത് പോലെ തന്നെയാണ് മെൻസ്ട്രൽ കപ്പും. അതുകൊണ്ട് ഇസ്ലാമികമായിട്ട് വിരോധമൊന്നുമില്ല എന്ന് മനസ്സിലായി. രണ്ടാമത്തെ കാര്യം കോപ്പർട്ടിയാണ്. cooperty ഉപയോഗിച്ചുകൊണ്ട് ശാശ്വതമായിട്ട് ഗർഭം നിരോധിക്കാനാണെങ്കിൽ അത് ഹറാമാകും. അങ്ങനെ ഹറാമ് വരാതിരിക്കണമെങ്കിൽ വിശ്വാസയോഗ്യരായ ഡോക്ടർമാർ പറയണം, ഈ പെണ്ണ് ഒരു തവണ കൂടി പ്രസവിച്ചു കഴിഞ്ഞാൽ അവളുടെ ജീവൻ അപകടമാണ് എന്ന് പറയുകയും ഈ പെണ്ണിന് ഗർഭത്തിൽ നിന്ന് മാറി നിൽക്കാൻ, ഗർഭധാരണത്തിൽ നിന്ന് മാറി നിൽക്കാൻ വേറെ വഴികളൊന്നും കാണാതിരിക്കുകയും ചെയ്യുന്ന സമയത്ത് അത് അനുവദനീയമാവും. സാധാരണ copper ടി ഉപയോഗിക്കുന്നത് താൽക്കാലിക ഗർഭനിരോധനത്തിനാണ്. അങ്ങനെ താൽക്കാലിക ഗർഭനിരോധനം അത് ഒരു ആവശ്യവുമില്ലാതെ ആണ് ചെയ്യുന്നതെങ്കിൽ അത് കറാഹത്താണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ, അതായത് കുട്ടിക്ക് മുല കൊടുക്കുക, കുട്ടി ജനിച്ച് കുറച്ച് ഒരു വയസ്സ് ആകുന്നതിന് മുമ്പ് അല്ലെങ്കിൽ രണ്ട് വയസ്സാകുന്നതിന് മുമ്പൊക്കെ വീണ്ടും ഗർഭം ധരിച്ചാൽ ഈ കുട്ടിക്ക് മുല കൊടുക്കാൻ കഴിയില്ല, ആദ്യത്തെ കുട്ടിക്ക് മുല കൊടുക്കാൻ കഴിയില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പിന്നെ ഇതല്ലാതെ വേറെ മാർഗങ്ങളില്ല എന്ന് കരുതിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് പിന്നെ കറാഹത്തില്ലാതെ തന്നെ അനുവദനീയമാകും. അതുപോലെ തന്നെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ആരോഗ്യപരമായിരിക്കുന്ന പ്രശ്നങ്ങൾ കാരണം കുറച്ച് വൈകിപ്പിക്കാൻ വേണ്ടി, ഗർഭധാരണ കുറച്ച് വൈ വൈകിപ്പിക്കാൻ വേണ്ടി copper ടി ധരിക്കുകയാണെങ്കിലും അതും അനുവദനീയമാകും. കാരണം ഉണ്ടായതുകൊണ്ട് അത് കറാഹത്തില്ലാതെ തന്നെ അനുവദനീയമാകും. ഇനിയും ഒരു കാര്യം കൂടി ചിന്തിക്കാനുണ്ട്. ഈ copper ടി ശരീരത്തിന് എന്തെങ്കിലും നിലക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതാണെങ്കിൽ, എല്ലാവർക്കും അത് ഉണ്ടായി ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല, പക്ഷേ ചില സ്ത്രീകൾക്ക് അത് ഉപദ്രവം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉപദ്രവം ഉണ്ടാക്കുന്ന കാര്യം ഒരിക്കലും നമ്മളെ ശരീരത്തിൽ നമ്മൾ ചെയ്യരുത് എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് അത്തരം സ്ത്രീകൾ അത് ഉപയോ ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്നാണ് ആകെ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.